Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ കാണുന്ന ശിവശക്തി ചക്രത്തിലൂടെ നിങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാൻ സാധിക്കും. 7 ദിവസത്തിന് ശേഷം 41 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഇവിടെ കൃത്യമായി അറിയുവാൻ സാധിക്കും. ആ രീതിയിലാണ് ഇവിടെ ശിവശക്തി ചക്രം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മനസ്സിനിഷ്ടപ്പെട്ട ഇഷ്ടദൈവത്തെ തിരഞ്ഞെടുക്കുക. ശിവനാണെങ്കിൽ ശിവൻ, അതല്ല ശക്തിയാണെങ്കിൽ ശക്തി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദേവനെ മനസ്സിൽ കരുതുക, തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങൾ ദേവിയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ മനസ്സിൽ ദേവിയെ നന്നായി സ്മരിച്ചു കൊള്ളുക. അതല്ല ശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശിവനെയും പരമശിവനെയും നിങ്ങൾ മനസ്സിൽ സ്മരിച്ചു കൊള്ളുക. ഇവിടെ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ഒന്നോ അതിലധികമോ കാര്യങ്ങൾ നന്നായി മനസ്സിൽ സ്മരിച്ച് ഇഷ്ടദൈവത്തെ സ്മരിച്ച് ഈ കാര്യങ്ങൾ ഒന്നൊന്നായി പ്രാർത്ഥിക്കുക. എന്ത് കാര്യമാണോ നടന്നു കിട്ടേണ്ടത് അത് നന്നായി ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറുവാനായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നടന്ന് കിട്ടുവാൻ ആഗ്രഹിക്കുന്ന ആ കാര്യം നന്നായി ഭഗവാനെയോ, അതായത് പരമശിവനെയോ ഭഗവതിയെയോ പ്രാർത്ഥിക്കുക. ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഈ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആ ഇഷ്ടദൈവത്തോട് നമ്മുടെ ഉദ്ദിഷ്ടകാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി അതിന് ശേഷം ഇനി അടുത്തതായി ഒരു മന്ത്രം ജപിക്കണം. ശിവനെയാണ് നിങ്ങൾ ഇഷ്ടമൂർത്തിയായി തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുക. അതല്ല ദേവിയെയാണ് ഭഗവതിയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഓം ഹ്രീം നമഃ ശിവായ എന്നാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഇത് 3 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾ നടന്നു കിട്ടാൻ ആഗ്രഹിച്ച ആ കാര്യവും ഈ മന്ത്രവും തമ്മിൽ ഒന്നു ചേരുന്നതാണ്. ഇനി ആ മനസ്സിൽ വിചാരിച്ച കാര്യം എപ്പോൾ നടക്കുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ശിവശക്തി ചക്രം ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ 2, 4, 6, 8, ഏറ്റവും നടുക്കായി 0 ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു അക്കം അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി പറയുന്ന സ്റ്റെപ്പുകൾ നന്നായി ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക.
ആദ്യം നിങ്ങൾ കണ്ണുകളടച്ച് എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്നും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പരമശിവനെയോ അല്ലെങ്കിൽ ദേവിയെയോ വിചാരിച്ച് എന്നെ രക്ഷിക്കണേ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എൻ്റെ ആഗ്രഹ സഫലീകരണം നടത്തിത്തരണേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണ് തുറന്ന് ആദ്യം കാണുന്ന ആ നമ്പർ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ട നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി ഇതിലെ ഓരോ നമ്പറുകളായിട്ട് അതിൻ്റെ ഫലം പറയുവാൻ പോവുകയാണ്. ഏറ്റവും ആദ്യം 2 തിരഞ്ഞെടുത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ആധി ഉടനെ മാറിക്കിട്ടുന്നതാണ്. തീർച്ചയായും അതിനൊരു ശാശ്വത പരിഹാരം 7 മുതൽ 41 ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടി വരുന്നതാണ്. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ രോഗത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാകാം, അല്ലെങ്കിൽ മക്കളെ കുറിച്ചിട്ടുള്ളതാകാം, അല്ലെങ്കിൽ ദാമ്പത്യത്തെക്കുറിച്ചിട്ടുള്ളതാകാം. അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അടുത്തത് നമ്പർ 4 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. എങ്ങനെ ഞാൻ ഇത്രയും പണം കണ്ടെത്തും, അല്ലെങ്കിൽ ഇനി എനിക്കൊരു വഴിയുമില്ലല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരുന്നവർക്ക് തീർച്ചയായും ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി അതിനൊരു വഴി കാണിച്ചു തരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറാൻ പോവുകയാണ്. അടുത്തത് നമ്പർ 6 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. രോഗം മൂലം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കാൻ പോവുകയാണ്. ഇതിൽ തന്നെ കടം കൊടുത്ത് അത് തിരികെ ലഭിക്കാതെ ആ ഒരു വിഷമവും കൊണ്ട് നടന്നിരുന്ന ആൾക്കാർക്ക് ഇതിന് ഒരു വ്യക്തമായ പരിഹാരം 7 മുതൽ 41 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. അടുത്തത് നമ്പർ 8 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നഷ്ടം വന്നതിനെ ഓർത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് ഉടനെ ഭാഗ്യത്തിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഈ നഷ്ടം നിങ്ങൾക്ക് പല രീതിയിലാകാം. ധനനഷ്ടമാകാം, നല്ലൊരു സുഹൃത്തിൻ്റെ നഷ്ടമാകാം, ഒരു പ്രണയ പങ്കാളിയെ നഷ്ടപ്പെട്ടതാകാം, അതുമല്ലെങ്കിൽ താൽക്കാലികമായി പിരിഞ്ഞിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാകാം. ഇതിലേതുമാവാം. ഇതിലേത് തന്നെയായാലും ഉടനെ തന്നെ ഭാഗ്യം നിങ്ങൾക്ക് ആ നഷ്ടം നികത്തി തരുന്നതാണ്. അടുത്തത് 0 തിരഞ്ഞെടുത്ത ആളുകൾക്കാണ് പറയുന്നത്. നിങ്ങൾക്ക് സാക്ഷാൽ രാജയോഗം കൈവരാൻ പോവുകയാണ്. അങ്ങനെ പറയുകയാണ് കൂടുതൽ ശരി. അതായത് ഏറ്റവും താഴെത്തട്ടിലേക്ക് നിങ്ങളുടെ ജീവിതം പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പൂജ്യത്തിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാനുള്ള ആ ഒരു ഭാഗ്യം ഇപ്പോൾ ഇവിടെ കാണുന്നു. 7 ദിവസം കഴിഞ്ഞ് 41 ദിവസത്തിനുള്ളിൽ ഇത് സംഭവിക്കുന്നതുമാണ്. പല സ്രോതസ്സിൽ നിന്നും ധനം വന്നു ചേരുന്നതാണ്.
ഇതാണ് ശിവശക്തി ചക്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൽ നിങ്ങൾ നോക്കി ഒരു നമ്പർ സെലക്ട് ചെയ്ത് ഇഷ്ടദേവനെ പ്രാർത്ഥിച്ച് മന്ത്രമുരുവിട്ട് അങ്ങനെ നിങ്ങൾ ഇഷ്ടസാധ്യമായിട്ടുള്ള കാര്യം എപ്പോൾ നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും ഇതിലൂടെ നിങ്ങൾക്ക് അറിയാനായി സാധിക്കും.